പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് പാനോട്ട് മുക്കുന്ന സ്ഥലത്താണ്. സ്വന്തം വൈകല്യങ്ങൾ തളരാതെ നിശ്ചയദാർഢ്യത്തോടെ പഠിച്ച് ഈ കഴിഞ്ഞ സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട ശാരിക ചേച്ചിയുടെ വീട്ടുമുറ്റത്താണ്. ഇനി ഏതാനും മാസങ്ങൾക്ക് ശേഷം ശാരിക ചേച്ചി അറിയപ്പെടാൻ പോകുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥയായിട്ടാണ്. ഏറെ സ്നേഹത്തോടെ, ഏറെ ബഹുമാനത്തോടെ ചേച്ചിയെ അസംഷൻ സ്കൂളിലെ കുട്ടികൾക്ക് പരിചയപ്പെടുത്താനും സംസാരിക്കാനുമാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. നമസ്കാരം ചേച്ചി. ആദ്യമേ തന്നെ ചേച്ചിക്ക് അസംഷൻ സ്കൂളിന്റെ എല്ലാ കുട്ടികളുടെയും എല്ലാ അധ്യാപകരുടെയും അനധ്യാപകരുടെയും അനുമോദനങ്ങൾ അറിയിക്കുന്നു. ചേച്ചിയുടെ സിവിൽ സർവീസ് എന്ന സ്വപ്നം ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. എന്താ അതിനു വേണ്ടിയിട്ട് എപ്പം മുതലാണ് ഗൗരവത്തോടെ പഠിച്ചു തുടങ്ങിയത്?
ചെറുപ്പം മുതലേ ഉള്ളൊരു സ്വപ്നമല്ലായിരുന്നു. ഞാൻ ഡിഗ്രി കഴിഞ്ഞപ്പോഴാണ് ഇതിലേക്ക് സീരിയസ് ആയിട്ട് വരുന്നത്. അതുവരെ ഞാൻ വിചാരിച്ചു പ്ലസ് ടു ഒക്കെ ഞാൻ സയൻസ് ആയിരുന്നു. സയൻസ് എടുക്കാൻ തന്നെ കാരണം എനിക്കൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഇതുപോലെ ആയതുകൊണ്ട് ഞാൻ കംഫർട്ടായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയ ഒരു ജോലി അതാണ് എന്ന് ആ ടൈമിൽ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ പ്ലസ് ടു സയൻസ് എടുത്തതും. പക്ഷെ എനിക്ക് JEE KEAM exam ഒന്നും എഴുതാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ഡിഗ്രിക്ക് വരുന്നു. ഡിഗ്രി കഴിഞ്ഞപ്പോഴാണ് ഇതിൽ സീരിയസ് ആയിട്ട് എൻ്റെ ഫ്രണ്ട് ഗോകുൽ പറഞ്ഞിട്ട് കളക്ടർ ബ്രോ എന്ന് പറഞ്ഞൊരു ബുക്ക് ഉണ്ട്. ആ ബുക്ക് വായിച്ചിട്ടാണ് പ്രശാന്ത് നായർ IAS നമ്മുടെ കോഴിക്കോടിന്റെ ഫോർമർ കളക്ടർ ആയിരുന്നു. സാറിന്റെ ബുക്ക് വായിച്ചു. ആ ബുക്കിലൂടെയാണ് ഇൻസ്പയർ ആയത്. കാരണം എനിക്ക് കുറച്ചുകൂടെ കണക്ട് ചെയ്യാൻ പറ്റും. കോഴിക്കോട് കളക്ടർ കൂടെയായിരുന്നു സാറ്. നമ്മളെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം, സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയും എന്ന് ആ ഒരു ഇതിന് ഇത്രയും പോസിബിലിറ്റി ഉണ്ട് എന്ന് എനിക്ക് അപ്പോൾ മനസ്സിലായി. അതിനു മുന്നേ ഞാൻ എന്നെ പഠിപ്പിച്ചൊരു സാറുണ്ട്, അബ്ദുറഹിമാൻ സാർ. സാർ എപ്പോഴും പറയും നിന്നെ ഞങ്ങൾ കളക്ടറാക്കും എന്നൊക്കെ പറയായിരുന്നു. പക്ഷെ ആ സമയത്ത് എനിക്ക് തോന്നുന്നു എല്ലാവരും ഇതിലേക്ക് വരാൻ മടിക്കുന്നത് ഇതിന്റെ ആ ഒരു സിലബസ് പാറ്റേൺ എല്ലാം കൊണ്ടാണ്. കാരണം എപ്പോ കിട്ടും എന്നുള്ളൊരു അൺസർട്ടനിറ്റി ഉള്ള ഒരു എക്സാമാണ് IAS അല്ല സിവിൽ സർവീസ് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും പേടിക്കുന്നത് നമ്മളെ കൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ ഇതുപോലെ സാധാരണ സ്കൂളിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് പറ്റില്ല, അല്ലെങ്കിൽ മലയാളം മീഡിയത്തിൽ നിന്നുള്ള കുട്ടികൾക്ക് പറ്റില്ല, അങ്ങനെ പല കാര്യങ്ങളും ഇവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നുണ്ട്. ആ സെയിം സാധനം എനിക്കുണ്ടായിരുന്നു. പക്ഷെ കുറച്ചുകൂടി ഇതിലേക്ക് അറിയാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് നമ്മളെ കൊണ്ട് കിട്ടിയില്ലെങ്കിൽ പോട്ടെ, ജസ്റ്റ് ഒരു ട്രൈ എങ്കിലും നമുക്ക് ചെയ്യാം എന്നുള്ളൊരു ഇതിലേക്ക് വരുന്നത്. അറിവ് ഒരിക്കലും പാഴായി പോവില്ല. കാരണം ഇതിപ്പോ സിവിൽ സർവീസിന് ഉപയോഗപ്പെട്ടില്ലെങ്കിൽ പോലും നമുക്ക് ബാക്കിയുള്ള കുറെ എക്സാംസ് ഉണ്ടല്ലോ, സ്റ്റേറ്റ് ആയാലും കേന്ദ്രത്തിന്റെ വേറെ എക്സാംസ് ആയാലും അതിനൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആവും. എനിക്ക് ഇത് ഇപ്പൊ മടിച്ചു നിൽക്കുക അല്ലെങ്കിൽ ആഗ്രഹം ഉണ്ടായിട്ടും എന്നെ കൊണ്ട് പറ്റുമോ എന്നൊരു സെൽഫ് ഡൗട്ടിൽ നിൽക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്, ഉറപ്പായിട്ടും നമുക്ക് പറ്റും. നമ്മൾ ആഗ്രഹിച്ചാൽ അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്കാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്താൽ മതി, ബാക്കിയൊക്കെ താനെ വന്നോളും. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവർ ഫസ്റ്റ് എനിക്ക് ചെയ്യണം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ന്യൂസ് പേപ്പർ വായിക്കണം, അതുപോലെ തന്നെ NCERT അവിടെ നിന്ന് ഒരു ഫൗണ്ടേഷൻ ഉണ്ടായാൽ മതി. ബാക്കി നമ്മൾ ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് പഠിച്ചാൽ മതി. ഇപ്പോൾ അങ്ങനെ ഒരു ടച്ച് ഉണ്ടായാൽ മതി. ഡെയിലി ന്യൂസ് പേപ്പർ വായിക്കുക, അല്ലെങ്കിൽ കറണ്ട് അഫയർ അപ്ഡേറ്റ് ചെയ്യുക, അങ്ങനത്തെ ഒരു കാര്യം കൂടെ ഉണ്ടായാൽ മതി.
ചേച്ചിയുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ചേച്ചിയുടെ പഠനത്തെ ബാധിച്ചിരുന്നോ?
കുറേയൊക്കെ ബാധിച്ചിട്ടുണ്ട്. ഞാൻ ജന്മനാ സെറിബ്രൽ പാൾസി ഉള്ള ഒരാളാണ്. അപ്പോ ഞാൻ എൻ്റെ UP class വരെ എനിക്ക് ഇവിടെ അടുത്തുള്ള ഒരു സ്കൂളിലാണ് പഠിച്ചത്. എന്നെ കൊണ്ടുവിടുന്നതും കൂട്ടിക്കൊണ്ടുവരുന്നതൊക്കെ അമ്മയായിരുന്നു. അതുവരേക്കും എനിക്ക് അവിടെ സ്കൂൾ ബസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഹൈസ്കൂൾ എത്തിയപ്പോഴാണ് വീടിന്റെ കുറച്ചുകൂടെ ദൂരത്തുള്ള സ്കൂളായിരുന്നു, ഗവൺമെന്റ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പൊ അവിടെ സ്കൂൾ ബസ് ഉണ്ടായിരുന്നില്ല, നമ്മളെ പ്രൈവറ്റ് ലാൻഡ് ബസ്സിന് പോകണമായിരുന്നു. അപ്പൊ എനിക്കത് പോസിബിൾ അല്ലാത്തത് കൊണ്ട് അമ്മ രാവിലെ ഓട്ടോനെ കൊണ്ടുവിടും, തിരിച്ച് കൂട്ടാൻ വരും, അങ്ങനെയായിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ സ്കൂളിലെ ആക്സസിബിലിറ്റി വലിയൊരു പ്രോബ്ലം ആയിരുന്നു. ആക്സസിബിൾ ടോയ്ലറ്റ് ഇല്ലാത്തതും ക്ലാസ് റൂം ഇല്ലാത്തതും ഈവൻ റാമ്പ് പോലും പല സ്ഥലത്തും ഇല്ലായിരുന്നു.
ഞങ്ങളൊക്കെ കേൾക്കുന്ന ഒരു കാര്യമാണ് മാതാപിതാക്കൾ എപ്പോഴും ഞങ്ങളെ വഴക്ക് പറയും, സ്മാർട്ട് ഫോണിന്റെ ഉപയോഗം കൂടുതലാണ്. അപ്പം ചേച്ചിയുടെ പഠനത്തിന് സ്മാർട്ട് ഫോൺ സഹായകമായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഈ ഇന്റർനെറ്റ് അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ഒക്കെ പറയുന്ന ഒരു ഡബിൾ എഡ്ജ് സോഡാണ്, രണ്ട് ഭാഗം മൂർച്ചയുള്ളൊരു ആയുധമാണ്. അതുകൊണ്ട് അതിന് അതിൻ്റെതായ ഉപയോഗങ്ങളുണ്ട്, ദുരുപയോഗം ചെയ്ത അതിൻ്റെതായ ദോഷവശങ്ങളുണ്ട്. എൻ്റെ പഠനത്തെ സഹായിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഉറപ്പായിട്ടുണ്ട്. ഞാൻ സിവിൽ സർവീസ് കോച്ചിങ് ചെയ്തത് തന്നെ ഓൺലൈനായിട്ടാണ്. കാരണം എനിക്ക് എൻ്റെ അക്കാഡമി ട്രിവാൻഡ്രത്താണ് വരുന്നത്, അവിടത്തേക്ക് പോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, ഫിസിക്കലി പോകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഓൺലൈൻ ബാച്ചിലാണ് ഞാൻ ചൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ ക്ലാസ്സസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഫോൺ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. പക്ഷെ അറ്റ് the same time അതെന്നെ പിന്നോട്ട് തിരിപ്പിക്കാനുള്ള ഒരു സാധ്യതകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിൽ നിന്നും മാറി നിന്ന് സോഷ്യൽ മീഡിയാസ് ഒക്കെ വളരെ റെയർ ആയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. വാട്സപ്പ് യൂസ് ചെയ്യായിരുന്നു, അല്ലാതെ ബാക്കി സോഷ്യൽ മീഡിയകൾ അങ്ങനെ യൂസ് ചെയ്തു. കാരണം നമ്മളെ സമയം ഒരുപാട് കടന്നെടുക്കാൻ പറ്റിയ ഒരു സാധനമാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു ഡിസ്റ്റൻസ് ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ
ഇനിയുള്ള ചേച്ചിയുടെ പരിശീലനത്തെക്കുറിച്ചും ജോലി രീതിയെക്കുറിച്ചും പറയാമോ?
ഓക്കെ, ഇനി സർവീസ് അലോക്കേഷൻ ആണ് വരാനുള്ളത്. ഇപ്പൊ റാങ്ക് ലിസ്റ്റ് ആണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു അതൊരു 1-1.5 മാസം എടുക്കുമായിരിക്കും സർവീസ് അലോക്കേഷൻ വരാനായിട്ട്. നമ്മുടെ റാങ്കും നമ്മുടെ കാറ്റഗറി വാക്കൻസി ഒക്കെ നോക്കിയിട്ടാണ് അവർ DOPT ആണ് സർവീസ് അലോക്കേറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ട്രെയിനിങ് തുടങ്ങും. 100 days foundation course ഉണ്ട്. അത് Lal Bahadur Shastri National Academy of Administration മസൂറിയിൽ വെച്ചിട്ടാണ് ആ 100 days coaching നടക്കുന്നത്, ട്രെയിനിങ് നടക്കുന്നത്.
1 മുതൽ 10 വരെ ക്ലാസ്സുകളിലായി ഏകദേശം 900-ഓളം കുട്ടികൾ അസംഷൻ ഹൈസ്കൂൾ പാലമ്പ്രയിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി ഞങ്ങൾക്കൊരു പ്രചോദനമാണ് ഭാവിയിലേക്ക് തുറന്നു തന്നത്. അപ്പോൾ ഞങ്ങൾക്കായി ഒരു സന്ദേശം തരാമോ?
തീർച്ചയായിട്ടും. ആദ്യം തന്നെ ഈ അസംഷൻ ഹൈസ്കൂൾ പാലമ്പ്രയ്ക്ക് വലിയൊരു thanks ഉണ്ട്. കോട്ടയം ജില്ലയിൽ നിന്ന് എൻ്റെ വീട് കോഴിക്കോടാണ്. ഇത്രയും ദൂരത്തേക്ക് വന്ന് എന്നെ നേരിട്ട് കണ്ട് അഭിനന്ദിക്കാൻ വന്നതിനും ഇതുപോലെ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നതിനൊക്കെ ഒരുപാട് thanks ഉണ്ട്. എനിക്ക് ആ സ്കൂളിലെ കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ എന്തെന്നെ ആഗ്രഹം ആയിക്കോട്ടെ, അതെത്ര വലുതാണെങ്കിലും അല്ലെങ്കിൽ എത്ര ചെറുതാണെങ്കിലും അതിനെ സീരിയസ് ആയിട്ട് എടുക്കുക എന്നുള്ളതാണ്. ഇപ്പോ നിങ്ങൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ ടീച്ചേഴ്സും എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആണെന്ന് തോന്നുന്നു. അപ്പൊ ആ ഒരു ഓപ്പർച്യൂണിറ്റി തീർച്ചയായിട്ടും നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യണം. എന്താ മുന്നോട്ടേക്ക് വരാനുള്ള ഒരു ഊർജം ഉണ്ടാവണം. എപ്പോഴും എന്തായാലും നിങ്ങൾ ആ ഒരു ഡ്രീമിലേക്ക് അച്ചീവ് ചെയ്യും. നമ്മുടെ പൗലോ കൊയ്ലോ പറഞ്ഞിട്ടുണ്ട്, നമ്മൾക്ക് എത്ര വലിയ ഡ്രീം ആണെങ്കിലും അത് ആത്മാർത്ഥമായിട്ട് നമ്മൾ പരിശ്രമിക്കാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ടും ഈ യൂണിവേഴ്സ് നമ്മളെ കൂടെ ഉണ്ടാവുമെന്ന്. ഉറപ്പായിട്ടും ഉണ്ടാവും. അത് നിങ്ങളെ സ്കൂളും നിങ്ങളെ കൂടെ ഉണ്ടാവും. അത് നിങ്ങളെ അധ്യാപകരെ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. നിങ്ങളെ കഴിവിന്റെ പരമാവധി നിങ്ങൾ അതിനുവേണ്ടി എഫേർട്ട് ഇടുക എന്നുള്ളതാണ്.
പ്രിയപ്പെട്ട ശാരിക ചേച്ചിയുടെ വിജയം നമുക്കൊരു ഊർജമാണ്, ഒരു പ്രചോദനമാണ്. ചേച്ചിയുമായുള്ള ഈ സംവാദം നമ്മുടെ വിജയങ്ങൾക്കൊരു തുടക്കമാകട്ടെ. വളരെ നന്ദി ശാരിക ചേച്ചി. Thank you Alphonse.
ഉയരേ ഉണരാൻ നാടിനു നന്മയാ, ഉയിരിന്നഴകായി മഹിയിൽ വാഴുവാൻ.